ഞാൻ കണ്ടെത്തിയ ഈ കാര്യം നിങ്ങൾ CBI അല്ല, ക്രൈംബ്രാഞ്ച് അല്ല, ഏത് ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ചാലും ഇത് ഞാൻ എഴുതി വെച്ച ആത്മഹത്യ എന്ന നിഗമനത്തിൽ മാത്രമേ എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്ന് അങ്ങ് ഉറച്ച് പ്രഖ്യാപിക്കുന്നതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്. CI സാറിന് കൃത്യമായിട്ട് ഇത് ആത്മഹത്യയാക്കണം, ഈ പ്രതികളെ രക്ഷിക്കണം എന്നുള്ള ഒരു കാര്യങ്ങളിലൂടെയാണ് CI sir അപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
നിങ്ങൾ സംശയിക്കുന്നു അല്ലേ?
സംശയിക്കുന്നു.
അപ്പോൾ താങ്കളുടെ ഒരു അഭിപ്രായം കൂടെ കേട്ടാൽ നന്നായിരുന്നു. ഈ സംസ്കാരം നടത്തിയ ദിവസം താങ്കൾ അവിടെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും.
താങ്കൾക്ക് എന്താ തോന്നിയത്? ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ദുരൂഹതകൾ ബാക്കിയുണ്ട്?
തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം മുതൽ വിവരം അറിഞ്ഞപ്പോൾ മുതൽ ആ കുട്ടിയെ അറിയാവുന്നതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മാനസികാവസ്ഥ, അവളുടെ ജീവിത രീതി, അവളുടെ സ്കൂൾ ജീവിതം, അവളുടെ കലാപരമായിട്ടുള്ള ജീവിതം, അവൾ ആധ്യാത്മികമായിട്ട് പോകുന്ന വഴികളെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള 100% നമുക്ക് ഉറപ്പാണ്. ഇനി പോലീസ് പറയുന്നത് ആത്മഹത്യയാണ് സാർ, അവർ പറയുന്ന ആത്മഹത്യയാണ്. പക്ഷെ നമുക്ക് ആത്മഹത്യയാണെന്ന് അല്ല എന്ന് തെളിയിക്കുവാൻ നമ്മുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്.
ഒരു തെളിവ് പറഞ്ഞാൽ?
ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഇപ്പൊ ഞാൻ ഈ വൈദികന്റെ കയ്യിൽ തന്നെ കാണിച്ചു തരാം. ഇദ്ദേഹത്തിനെ ഞാൻ ദേ ഇങ്ങനെ പിടിക്കുമ്പോൾ മാത്രമാണ് ഈ 4 വിരൽ ഇവിടെ വരുള്ളൂ. അതാണ് കുട്ടിയുടെ മാതാപിതാക്കളും പറഞ്ഞത്. ഇങ്ങനെ ബലിഷ്ഠമായിട്ട് പിടിച്ചു. ആരോഗ്യ ദൃഢഗാത്രന്മാരായിട്ടുള്ള പക്കാ ക്രിമിനലുകൾ ഈ കുട്ടിയെ മൃഗീയമായിട്ട് ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവാണ്. 4 വിരൽപ്പാടുകൾ അമർന്ന് ചുവന്ന് കല്ലിച്ച ആ പാടുകൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ എഴുതിയ ഡോക്ടർ അവരുടെ അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, മകളായിരിക്കാം, അവർ ചെയ്തതിനകത്ത് ഉരസിയ പാട് എന്നാണ് എഴുതി ചേർത്തത്. അതുപോലെ കുട്ടിയുടെ കാതിലെ കമ്മൽ വലിച്ചു പറിച്ച് ബ്ലീഡിങ്, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കയറ്റിയ ഈ ഡെഡ് ബോഡി ഫ്രീസറിൽ സൂക്ഷിക്കണമെന്നാണ് നിയമം. ഇവർ ഫ്രീസർ കാലിയായി കിടന്നിട്ട് പോലും ഈ കുട്ടിയുടെ ഡെഡ് ബോഡി പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടി വരിഞ്ഞു മുറുക്കി വെക്കുകയായിരുന്നു.
അല്ല, അതെവിടെ വെച്ചാ സംഭവിച്ചത്?
പോസ്റ്റ്മോർട്ടത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ മറ്റേ അതെ അതെ.
ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിലോ?
ആദ്യം മുതലേ ദുരൂഹത. കൃത്യമായിട്ടും മിഷേൽ ഷാജിയെ കൊല ചെയ്ത പ്രതികളെ അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അന്ന് മുതൽ ഇന്ന് വരെ കൃത്യമായിട്ടുള്ള ഡ്രാമയിലൂടെ അല്ലെങ്കിൽ ആസൂത്രിത പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
2017 മാർച്ച് 5 ഞായറാഴ്ച അന്നാണ് മിഷേൽ ഷാജിയുടെ മരണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ 2024 നമ്മൾ നിൽക്കുന്ന ദിവസം. അപ്പോൾ ഇനിയിപ്പം നിങ്ങളുടെ മുന്നിൽ എന്താ വഴി? ഇനി കോടതി കിടക്കണം, ഹൈക്കോടതി പരിഗണന കിടക്കുകയാണ് അല്ലേ?
കിടക്കുകയാണ്. അതെ.
ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് താമസിപ്പിക്കുന്നു.
താമസിപ്പിക്കുന്നു. ഞങ്ങളുടെ ഇപ്പൊ അഭിഭാഷകൻ ഒരു ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരു സാറാണ്.
അദ്ദേഹത്തോട് പറഞ്ഞില്ലേ നമ്മൾക്ക് പ്രഷർ കൊടുക്കണമെന്ന്?
പ്രഷർ കൊടുക്കണം പറഞ്ഞപ്പോൾ കേസ് സാറ് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് CBI അന്വേഷണം എടുക്കാമെന്നുള്ള ഉറപ്പാണ് നമുക്ക് തന്നേക്കുന്നത്.
ശരിക്കും ഈ കുട്ടിയെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ആരെങ്കിലും പീഡിപ്പിച്ചു അല്ലെങ്കിൽ അങ്ങനെ അക്രമം കാണിച്ചു എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടല്ലേ?
മോളെ വളരെ
ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതിലൊരു സ്ത്രീയുടെ സാന്നിധ്യം നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഉണ്ട്.
അതിനെക്കുറിച്ചുള്ള
അതെങ്ങനെയാ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം വരാൻ കാരണം?
അതന്ന് മുതലേ ഞങ്ങൾ പറയുന്നുണ്ട്.
ആ
ഈ മോളുമായിട്ട് ഫ്രണ്ടായിരുന്നു.
ആ
ഈ പുള്ളിക്കാരത്തി സ്ത്രീ പറഞ്ഞതിന് പ്രകാരമാണ് മോൾ ആ ഹോസ്റ്റലിൽ പോകുന്നത്. അതിനോട് വിളിച്ച് ചോദിച്ച എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടാണ്.
എവിടെയുള്ള സ്ത്രീയാണത്?
അവരുടെ സ്വദേശം പത്തനംതിട്ടയാണ്.
പത്തനംതിട്ട.
നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ അവരെ?
ഉണ്ട് ഉണ്ട്,
കണ്ടിട്ടുണ്ട്,
വീട്ടിലൊക്കെ വന്നിട്ടുണ്ടോ?
സംസാരിച്ചിട്ടൊക്കെ.
വീട്ടിൽ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, മരണത്തിന് വന്നായിരുന്നു, മരിപ്പിന്.
ഇല്ല ഇല്ല. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ കൊച്ചിയിൽ?
അവർ ഇവിടെ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
റിസപ്ഷനിസ്റ്റ്.
അപ്പൊ ഈ ഇവരിൽ സംശയം തോന്നാൻ കാര്യം?
അവർ മോളുമായിട്ട് നല്ല സൗഹൃദത്തിലും നല്ല സ്നേഹത്തിലും ഇരിക്കുന്നതാണല്ലോ. അപ്പോൾ മോളുടെ മരണത്തിന് ശേഷം ഞങ്ങൾ ഇവരുമായിട്ട് സംസാരിക്കാൻ ചെന്നു. സംസാരിക്കാൻ ചെന്നപ്പോൾ ഇവള് വളരെ സന്തോഷവതിയായിട്ട് സംസാരിച്ചു.
ആഹാ,
അപ്പോൾ അത്രയും അടുത്ത് ഇടപെടുന്ന ഒരു മോളുടെ വിയോഗം നടന്ന്, അതെ,
അടുത്ത കൂട്ടുകാരിയായിരുന്നു.
അതെ അതെ, ഇവരുടെ കോളേജിൽ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്തു വരുന്നു.
അതെ, ഓക്കെ ഓക്കെ,
പിന്നെ അത് തന്നെയല്ല, ഈ മോള് സൺഡേ മോളെ കാണാതാകുന്നു. സാറ്റർഡേ ഈ പുള്ളിക്കാരത്തി ഹോസ്റ്റലിൽ നിന്ന് പോകുന്നു, ലീവെടുത്ത് പോയി, ലീവിലാണ്, അവിടെ ഇല്ല, നാട്ടിൽ പോകുന്ന മാതിരി. അത് കഴിഞ്ഞ് മോളുടെ ശവസംസ്കാരം 7-ാം തീയതി നടക്കുന്നു. 8-ാം തീയതി ചെന്ന് പുള്ളിക്കാരത്തി ആ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകുന്നു. അപ്പം ഞങ്ങൾക്ക് സംശയത്തിൻ്റെ പുറത്ത് അന്ന് പോലീസുകാരോട് മുതൽ നമ്മൾ പറയുന്നുണ്ട്, ആ 5-ാം തീയതി വൈകുന്നേരം ഈ 6:18 സമയത്ത് ആ പുള്ളിക്കാരത്തിയുടെ ഫോൺ നമ്പർ ലൊക്കേഷൻ ഒന്ന് നോക്കണം. അപ്പോഴാണല്ലോ അവിടെ ആ ഒരു സാന്നിധ്യം ഉണ്ടോ എന്നാന്ന്. കാരണം എന്ന് വെച്ചാൽ മോള് തനിയെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കത്തില്ല. ക്യാരറ്റിൻ്റെയും മുളകിൻ്റെയും കരുവേപ്പിലയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ മരിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും ഈ ഫുഡ് ഉള്ളിൽ ചെന്നിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ആകും. ഇത് ഡൈജസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഹോസ്റ്റലിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ 2 ദിവസമായിട്ട് അവിടെ ആ ഹോസ്റ്റലിൽ അങ്ങനത്തെ ഒരു ഫുഡില്ല. സൺഡേ പ്രത്യേകിച്ച് ക്യാരറ്റിൻ്റെ യാതൊരു അംശങ്ങളും ഉണ്ടായിരുന്നില്ല. വേറൊരാൾ കൂടെ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കാറുള്ളൂ, അങ്ങനെ തന്നെ പോയി കഴിക്കില്ല. അപ്പം ആരോ ഒരു ഫ്രണ്ട്, അതിപ്പോൾ ആണുങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പോകത്തില്ല, പെൺകുട്ടികൾ ആരെങ്കിലും വിളിച്ചെന്നാൽ പോവും. അപ്പം ഞങ്ങളുടെ സംശയം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മോളുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോയും നമുക്ക് ഈ പള്ളിയുടെ ലൊക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല. അപ്പം എന്തായാലും അതിനുള്ളിൽ ആ കോമ്പൗണ്ട് കഴിഞ്ഞ ഉടനെ ഈ മോളെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ തൊട്ടടുത്ത് വേറൊരു ബേക്കറി ഉണ്ട്, അവിടെ CCTV camera ഉണ്ട്, അവിടെ നിന്നൊന്നും ഒരു ദൃശ്യവും കിട്ടുന്നില്ല. മോള് നടന്നു പോകുന്ന അവിടെ തന്നെ ഇതുണ്ട്, അവിടെ ഒന്നുമില്ല. അപ്പം എന്തായാലും ആ വഴിക്ക്
തൊട്ടടുത്ത് തന്നെ അതല്ലേ
തൊട്ടടുത്ത് തന്നെ.
പോയിട്ടില്ല എന്നുള്ളത് ഉറപ്പായല്ലോ. അപ്പോൾ ഒന്നുകിൽ ഈ സ്ത്രീ കൂടെ ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു കാറിൽ വന്നിട്ട് ബലമായിട്ട് അവിടുന്ന് പിടിക്കാൻ പറ്റത്തില്ല, കാരണം തിരക്കുള്ളൊരു സ്ഥലം, അവിടുന്ന് ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
പള്ളി? ആ,
അപ്പോൾ മിഷേലെ നീ എവിടെ പോകുന്ന, ഹോസ്റ്റലിലോട്ടാണോ ഞാൻ അങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറ്റി കൊണ്ടുപോകാം. കാറിൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും സമോസയോ
അല്ല, ഈ കാറ് പോകുന്നതായിട്ട് ബേക്കറിയിലെ ഇതിലുണ്ടോ?
അവിടെ സ്ഥിരം
അല്ല, പിന്നെ അവിടുന്ന് പിന്നെ കാറിൽ പോകില്ല, പിന്നെ നമുക്കറിയാൻ പറ്റാതെ.
ഒരുപാട് കാറുകൾ പോകില്ലല്ലേ? പറയാൻ പറ്റത്തില്ല അല്ലേ?
എന്തായാലും മോൾ അവിടുന്ന് പള്ളിയുടെ ആ
ഇവർ റിസപ്ഷനിസ്റ്റ് കാർ ഡ്രൈവ് ചെയ്യുന്ന ആളാണോ?
2 വീലർ ഓടിക്കും, കാർ ഓടിക്കും, കാറില്ല, 2 വീലറിനാണ്
ടൂ വീലർ ഓടിക്കും.
ഓക്കെ.
പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും സമോസയോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ടുണ്ട്.